യമനി ജയിലിൽ വധശിക്ഷ കാത്തുകിടക്കുന്ന മലയാളി നേഴ്സ് നിമിഷപ്രിയയെ എല്ലാവരും അറിയുന്നുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. യമൻ പൗരനായിട്ടുള്ള തലാൽ അബ്ദുൽ മഹദിയെ കൊലപ്പെടുത്തിയ ശേഷം വെട്ടി നുറുക്കി ചാക്കിലാക്കി താമസിക്കുന്ന അപ്പാർട്ട്മെന്റിലെ വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ചു വെച്ച കേസിലാണ് നിമിഷപ്രിയയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് കോടതി വധശിക്ഷ വിധിക്കുകയാണ് ഉണ്ടായത്. നിമിഷയെ വധശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കാനായിട്ട് ഒരുപാട് കാലങ്ങളായിട്ട് എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിലത്തെ വാർത്ത എന്ന് പറയുന്നത് യമൻ പ്രസിഡന്റ് നിമിഷയുടെ ദയാഹർജി തള്ളി എന്നുള്ളതാണ്. മാത്രവുമല്ല, ഒരു മാസത്തിനകം വധശിക്ഷ നടപ്പാക്കാനും ഉത്തരവിട്ട് കഴിഞ്ഞു. ഈ വാർത്ത പുറത്തു വന്നതോടെയാണ് നിമിഷപ്രിയ കേസ് വീണ്ടും ചർച്ചയായി മാറിയത്. ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞൊരു കേസാണ് നിമിഷപ്രിയയുടേത്. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനിയായിട്ടുള്ള നിമിഷപ്രിയ 2008-ലാണ് ആദ്യമായി യമനിലേക്ക് വിമാനം കയറുന്നത്. വീട്ടിലെ ദാരിദ്ര്യം തന്നെയായിരുന്നു കാരണം. അങ്ങനെ യമനിൽ നഴ്സായി ജോലി ചെയ്തു, അത്യാവശ്യം വരുമാനമൊക്കെ ഉണ്ടാക്കി. പിന്നീട് 2011-ൽ നാട്ടിലേക്ക് തിരിച്ചു വന്ന നിമിഷ ഒരു വിവാഹമൊക്കെ കഴിച്ച് ഭർത്താവുമൊത്ത് വീണ്ടും യമനിലേക്ക് തിരിച്ചുപോയി. അത് 2012-ലായിരുന്നു. വൈകാതെ ഭർത്താവിനും യമനിൽ ജോലിയൊക്കെ ശരിയായി. അങ്ങനെ രണ്ടുപേരും ഹാപ്പിയായി ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കൊരു കുഞ്ഞ് ജനിക്കുന്നത്. അതോടെ രണ്ടുപേർക്കും താങ്ങാനാവുന്നതിനും അപ്പുറത്തേക്ക് ജീവിത ചെലവ് ഉയർന്നു പോയി എന്നുള്ളതാണ്. അങ്ങനെയാണ് യമനിൽ ഒരു ക്ലിനിക്ക് തുടങ്ങുക എന്നൊരു ആശയത്തിലേക്ക് നിമിഷപ്രിയ എത്തിച്ചേരുന്നത്. പക്ഷേ യമനിൽ ഒരു വിദേശ പൗരന് ഒറ്റയ്ക്ക് ഒരു ബിസിനസ് തുടങ്ങാൻ സാധിക്കുമായിരുന്നില്ല. ബിസിനസ്സിലെ ഒരു പ്രധാന ഉടമയായി രേഖകളിൽ കാണിക്കാൻ ഒരു യമൻ സ്വദേശി നിർബന്ധമായിരുന്നു. അങ്ങനെയാണ് നിമിഷക്ക് ഓൾറെഡി പരിചയമുള്ള തലാൽ അബ്ദുൽ മഹദി ചിത്രത്തിലേക്ക് വരുന്നത്. അങ്ങനെ തലാലിന്റെ സഹായത്തോടെ നിമിഷ ഒരു ക്ലിനിക്ക് ആരംഭിക്കുകയായിരുന്നു. ഇതിനിടയ്ക്ക് തലാൽ നിമിഷക്കൊപ്പം പാലക്കാട് വരികയും വീട്ടുകാരെ പരിചയപ്പെടുകയും ചെയ്തിരുന്നു. അങ്ങനെ ക്ലിനിക്കെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് 2017-ൽ തലാൽ കൊല്ലപ്പെടുന്നത്. കൊന്ന് വെട്ടി നുറുക്കി ചാക്കിലാക്കിയ നിലയിലാണ് തലാലിന്റെ മൃതദേഹം വാട്ടർ ടാങ്കിൽ നിന്നും ലഭിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട് നിമിഷപ്രിയ പോലീസിന് പിടിയിലാവുകയും ചെയ്തു. ഈ വാർത്ത ആദ്യമായി മാധ്യമങ്ങളിൽ വന്നത് എല്ലാവരും ഓർക്കുന്നുണ്ടാകും. യമനിൽ വെച്ച് ഭർത്താവിനെ വെട്ടി നുറുക്കി കഷ്ണങ്ങളാക്കിയ യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തെന്നായിരുന്നു അന്നത്തെ വാർത്ത. അന്നത് വായിച്ചവർക്കൊക്കെ വലിയ അത്ഭുതമായിരുന്നു. ഓൾറെഡി നാട്ടിൽ ഭർത്താവും കുഞ്ഞുമൊക്കെയുള്ള നിമിഷപ്രിയക്ക് അങ്ങനെ യമനിൽ ഒരു ഭർത്താവ് ഉണ്ടായി, അവൾ എന്തിനാ അയാളെ വെട്ടി നുറുക്കി കൊന്നു? ഇങ്ങനെ നൂറ് നൂറ് ചോദ്യങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലുണ്ടായിരുന്നു. സത്യം പറഞ്ഞാണെങ്കിൽ ഈ കൊല്ലപ്പെട്ട തലാൽ നിമിഷയുടെ ഭർത്താവാണെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ദുരൂഹത നീങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. ഇവർ യമനിൽ ലീഗലി മാരീഡ് ആയിട്ടാണ് കാണിക്കുന്നത്, ആര്? കൊല്ലപ്പെട്ട തലാലും നിമിഷയും തമ്മിൽ. പക്ഷെ അത് ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടി ലീഗൽ ഫോർമാലിറ്റി പെട്ടെന്ന് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് പേപ്പറിൽ മാത്രം ഒതുങ്ങുന്ന വിവാഹബന്ധം മാത്രമായിരുന്നെന്നാണ് ഒരു രീതിയിലുള്ള വാർത്ത പുറത്തു വരുന്നത്. എന്നാൽ അങ്ങനെയല്ല, നിമിഷയും തലാലും ഭാര്യയും ഭർത്താവുമായിട്ട് തന്നെയാണ് ജീവിച്ചിരുന്നതെന്നും ഇത് നിമിഷയുടെ നാട്ടിലുള്ള ഭർത്താവ് അറിഞ്ഞപ്പോഴാണ് പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത് എന്നും പറയപ്പെടുന്നുണ്ട്. എന്നാൽ നിമിഷ പറയുന്നത് തലാൽ തന്നെ പൂർണ്ണമായി ചതിക്കുകയായിരുന്നു എന്നുള്ളതാണ്. പാർട്ണർഷിപ്പിൽ ക്ലിനിക്ക് തുടങ്ങി ആദ്യകാലങ്ങളിൽ വളരെ നല്ല പെരുമാറ്റമായിരുന്നു തലാലിൻ്റെത്. എന്നാൽ പതിയെ പതിയെ ഇയാൾ നിമിഷയെ ഉപദ്രവിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ശാരീരികമായും മാനസികമായും ലൈംഗികമായും എല്ലാം തലാൽ തന്നെ പീഡിപ്പിച്ചിരുന്നു എന്നുള്ളതാണ് നിമിഷ പറയുന്നത്. മാത്രവുമല്ല, നിമിഷയുടെ പാസ്പോർട്ട് പിടിച്ചു വെക്കുകയും പണം തട്ടിയെടുക്കുകയും ഒക്കെ ചെയ്തു അത്ര ഇയാൾ. അങ്ങനെ ഒരു ദിവസം സഹികെട്ട് നിമിഷയുടെ കൂടെ ജോലി ചെയ്യുന്ന ഹനാനും കൂടെ ചേർന്ന് അനസ്തേഷ്യക്ക് ഉപയോഗിക്കുന്ന മരുന്നെടുത്ത് തലാലിനെ കുത്തിവെച്ചു. ഇയാൾ മയങ്ങുന്ന സമയം രക്ഷപ്പെടാമായിരുന്നു എന്നത്ര നിമിഷയുടെ പ്ലാൻ. എന്നാൽ കുത്തിവെച്ച മരുന്ന് ഓവർഡോസ് ആയതോടെ മയക്കത്തിൽ നിന്നും തലാൽ എഴുന്നേറ്റില്ല എന്നുള്ളതാണ്. അയാൾ മരിച്ചുപോയി. പക്ഷെ ഇവിടുത്തെ വിരോധാഭാസം എന്താണെന്ന് വെച്ചാൽ, നിമിഷ മയക്കുമരുന്ന് കുത്തിവെച്ച് കൊന്നു എന്ന് പറയപ്പെടുന്ന തലാലിന്റെ മൃതദേഹം 100 കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കിയ രീതിയിലാണ് പോലീസ് വാട്ടർ ടാങ്കിൽ നിന്നും കണ്ടെടുക്കുന്നത്. തലാലിന്റെ മരണവും അതോടൊപ്പം ഭാര്യയും ബിസിനസ് പാർട്ണറുമായിട്ടുള്ള നിമിഷപ്രിയയുടെ തിരോധാനവും കൂടി കൂട്ടി വായിച്ചതോടെ സംഭവത്തിന് ഏകദേശ രൂപം പോലീസിന് പിടികിട്ടി. വൈകാതെ നിമിഷയും ഹനാനെയും പോലീസ് പിടികൂടി. നിമിഷയ്ക്ക് വധശിക്ഷയും സഹായമായിട്ടുള്ള ഹനാന് ജീവപര്യന്തം തടവും ലഭിച്ചു. എന്നാൽ ഈ കൊലപാതകം തന്റെ സാഹചര്യം കൊണ്ട് സംഭവിച്ചതാണെന്നും കൊല്ലണമെന്ന ഉദ്ദേശം ഉണ്ടായിരുന്നില്ല എന്നും വെട്ടിനുറുക്കി ടാങ്കിലിട്ട സംഭവവുമായി ബന്ധപ്പെട്ട് തനിക്ക് യാതൊരു ബന്ധവുമില്ല, അതിന് പിന്നിൽ ഹനാനാണെന്നൊക്കെയാണ് നിമിഷ പിന്നീട് പറഞ്ഞത്. നിമിഷയെ പോലെ തന്നെ ഹനാനിനും തലാലിൽ നിന്നും പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു അത്രേ. അതുപോലെ തന്നെ തലാലിനെ കൊലപ്പെടുത്തണമെന്ന് താൻ മനസ്സിൽ പോലും കരുതിയില്ല എന്നും മയക്കത്തിന് ശേഷം ബന്ദിയാക്കിയ ശേഷം വിവാഹമോചന കരാറിൽ ബലമായി ഒപ്പിടിപ്പിക്കുക എന്നുള്ളതായിരുന്നു തന്റെ പ്ലാൻ എന്ന് നിമിഷ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിമിഷയുമായി വിവാഹം കഴിഞ്ഞതിന്റെ രേഖകൾ തലാലിന്റെ കയ്യിലുണ്ടായതുകൊണ്ട് തന്നെ തലാൽ എന്ത് ചെയ്താലും ആരും ഒന്നും ചോദിക്കാൻ വരുന്നുണ്ടായിരുന്നില്ല. ആ ഒരു ബലത്തിലായിരുന്നു അയാൾ നിമിഷയെ ഉപദ്രവിച്ചിരുന്നത്. അതുപോലെ തന്നെ ക്ലിനിക്കിൽ നിന്ന് കിട്ടുന്ന പൈസ മുഴുവനും തട്ടിയെടുത്തിരുന്നത്. ഭാര്യയുടെ പണം എന്ന് പറഞ്ഞ ഭർത്താവിന്റെ കൂടിയാണല്ലോ. സോ ഇയാളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഏക മാർഗം എന്ന് പറയുന്നത് വിവാഹമോചനമാണെന്ന് നിമിഷ മനസ്സിലാക്കി. എന്നാലും ഇയാൾ ബോധപൂർവം തനിക്ക് വിവാഹമോചനം തരാൻ പോണില്ല എന്ന് നിമിഷക്ക് അറിയാമായിരുന്നു. അങ്ങനെയാണ് മയക്കുമരുന്ന് കുത്തിവെക്കാനുള്ള പ്ലാൻ ഉണ്ടാവുന്നത്. എന്നാൽ കൊടുത്ത ഇഞ്ചക്ഷൻ ഓവർഡോസ് ആയി തലാൽ മരണപ്പെട്ടതോടെ കാര്യങ്ങൾ കഴിഞ്ഞുപോയി. ഇതെല്ലാം നിമിഷ പറയുന്ന കാര്യങ്ങളാണ് കേട്ടോ. എത്രത്തോളം ഇതിൽ സത്യമുണ്ട് എന്ന് നമുക്കറിയില്ല. എന്നാൽ ഇപ്പം വധശിക്ഷ എത്രയും പെട്ടെന്ന് നടപ്പാക്കണമെന്ന ഉത്തരവ് വന്നതോടെ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരിക്കുകയാണ് നിമിഷയുടെ കുടുംബം. നിമിഷയും ഭർത്താവും അമ്മയും മക്കളും എല്ലാം അവളുടെ വരവിനായി കാത്തിരിക്കുകയാണ്. നമുക്കെന്തായാലും നിമിഷയുടെ ഭർത്താവിന് പറയാനുള്ളത് കേട്ടിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ഇപ്പം നിലവില് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ വളരെ ദുഃഖകരമായ വാർത്തകളൊക്കെയാണ് ലഭിച്ചത് 2-3 ദിവസമായിട്ട്. അപ്പം ഇതിനകത്ത് ഇടപെടലുകൾ അതിശക്തമായിട്ട് എത്രയും പെട്ടെന്ന് നടത്തേണ്ടതായ ഒരു ആവശ്യം വന്നതുകൊണ്ട് ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ഇതിൻ്റെ അകത്ത് നല്ല നല്ല രീതിക്ക് തന്നെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ചർച്ചകളൊക്കെ പുരോഗമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ആവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മുടെ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിൽ ഒരു സംഘടന രൂപീകരിച്ച് 5 വർഷമായി. ഇവരെല്ലാം നല്ല ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് ഇന്നും ഇരിക്കുന്നു. അവരുടെ ജോലി, അവരുടെ തിരക്കുകളെല്ലാം നിർത്തി വെച്ചുകൊണ്ടും അവർ നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും, ഇപ്പോൾ സാമുവൽ സാർ അവിടെയുണ്ട്, അവിടെ അമ്മയുണ്ട്. ഇതിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നാമത് നമ്മൾ അറിയേണ്ടത് അവിടെ യുദ്ധമാണ്. അതുപോലെ തന്നെ എംബസി ഇല്ല, എംബസി ഇപ്പോൾ ഓൾറെഡി സൗദിയിലാണ്. ഇതെല്ലാം നമുക്ക് തടസ്സമാണ്. അതിനിടയ്ക്ക് ഓരോരോ അഡീഷണൽ ആയിട്ട് വരുന്ന യുദ്ധങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് അന്നേരം ആ സ്ഥലത്തെ കാര്യങ്ങളെല്ലാം സ്റ്റക്ക് ആകുന്നുണ്ട്. അപ്പം മറ്റുള്ള കാര്യങ്ങളൊക്കെ മൊമെന്റ് ചെയ്ത് മൂവ് ആയിട്ട് പോകണമെങ്കിൽ ഒരു ശാന്തത ഉണ്ടാവണം. പക്ഷെ അത് ഇല്ലാത്തൊരു രാജ്യമാണ് 2015 മുതൽ. അതിൻ്റെതായ കുറച്ച് റിസ്ക് ഉണ്ടായിട്ടുണ്ട്. ഓൾറെഡി കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും യമനിലുള്ള നമ്മുടെ അഡ്വക്കേറ്റും അതുപോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളുടെ സപ്പോർട്ടെല്ലാം ഓൾറെഡി ഉണ്ട്. പക്ഷെ അതിനുവേണ്ടി എല്ലാവരും കൂടെ കൂടി എത്രയും പെട്ടെന്ന് നല്ല ഹാർഡ് വർക്ക് ചെയ്ത് ഇതിനൊരു പരിഹാരം കണ്ടെത്തുക. പിന്നെ അതുപോലെ തന്നെ കുറച്ച് പേരൊക്കെ കാണാനൊക്കെ സാധിച്ചിട്ടുണ്ട്. അവരുടെ വീട്ടുകാരുമായിട്ടൊക്കെ സംസാരിച്ച് ഫൈനലിലേക്ക് എത്തുന്നേ ഉള്ളൂ എന്ന് തോന്നുന്നു. പക്ഷെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഉണ്ടാവേണ്ടതായിട്ട് ഇരിക്കുകയാണ് ഇപ്പോൾ ഓൾറെഡി നിലവിൽ. എന്തായാലും പ്രതീക്ഷയോടുകൂടി തന്നെ 100% പ്രതീക്ഷയോടുകൂടിയാണ് എല്ലാവരും ഹാർഡ് വർക്കിന് എന്തായാലും ഒരു ഫലം കാണുമെന്നുള്ള 100% വിശ്വാസം അന്നുമുണ്ട് ഇന്നുമുണ്ട്. അത് എത്രയും പെട്ടെന്ന് ആകട്ടെ, സ്പീഡപ്പ് ആകട്ടെ. ഇങ്ങനെയൊരു ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സ്റ്റേജിലുള്ള അവസ്ഥയാണിപ്പം. അതിൽ നിന്ന് ഒരു മാറ്റം ഉണ്ടായി എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് എത്തട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായും എല്ലാവരുടെയും സഹകരണം ഉണ്ടാവും. ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ഒരു തരത്തിലും ബേജാറാവണ്ട. സൗദി ജയിലിൽ കൊലക്കാരന് അടുത്തോളം എത്തിയ അബ്ദുൾ റഹീമിനെ മോചിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നിമിഷയെ രക്ഷിക്കാൻ നമുക്ക് കഴിയേണ്ടത് തന്നെയാണ്. അതിന് പക്ഷേ വലിയ കടമ്പ തന്നെ മുന്നിലുണ്ട്. ഒന്നാമത് തലാലിന്റെ കുടുംബം ബ്ലഡ് മണി സ്വീകരിക്കാൻ തയ്യാറാകണം. പിന്നെ അവിടുത്തെ കോടതി അത് അംഗീകരിക്കും കൂടി വേണം. ബ്ലഡ് മണി ആയിട്ട് അവർ എത്ര തുക ആവശ്യപ്പെടും എന്നുള്ളത് വേറെ കാര്യം. വലിയ തുക തന്നെ ആവശ്യപ്പെടാനാണ് സാധ്യത. അബ്ദുൾ റഹീമിന് വേണ്ടി 33ഓളം കോടി രൂപ നമ്മൾ പിരിച്ചെടുത്തതാണ്. സോ നിമിഷയ്ക്ക് വേണ്ടി അങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷയുണ്ട്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാണെങ്കിൽ റഹീമിനോളം ജനപിന്തുണ നിമിഷയ്ക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. റഹീമിന്റെ കേസിൽ അയാളുടെ ഉമ്മാന്റെ വിഷമം കണ്ടിട്ടാണ് എല്ലാവരും സഹായിക്കാൻ മുന്നോട്ട് വന്നത്. അവിടെ നല്ല രീതിയിൽ സെന്റിമെന്റ്സ് വർക്കൗട്ട് ആയിരുന്നു. പിന്നെ കയ്യബദ്ധത്തിൽ സംഭവിച്ചൊരു കൊലപാതകമാണ് എന്നുള്ളത് റഹീമിന് ജനപിന്തുണ കൂടാൻ കാരണമായി. എന്നാൽ നിമിഷയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവൾ തെറ്റുകാരിയാണെന്ന് വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗം നമ്മുടെ ഇടയിലുണ്ട്. ഇനിയിപ്പോ നിമിഷ തെറ്റുകാരിയാണെന്ന് തന്നെ വെക്കാം. വധശിക്ഷ മാത്രമല്ലല്ലോ കൊലപാതകത്തിനുള്ള ശിക്ഷ എന്ന് പറയുന്നത്. ഓക്കെ, യമനിലെ നിയമം അങ്ങനെ ആയിരിക്കാം. പക്ഷെ നമ്മൾ കണ്ടു വളർന്ന നിയമം അങ്ങനെയല്ലല്ലോ. എത്രത്തോളം ക്രൂര കൊലപാതകങ്ങൾ ചെയ്ത ആൾക്കാർ 10ഉം 12ഉം കൊല്ലം ജയിലിൽ കിടന്ന ശേഷം പുറത്തിറങ്ങി നടക്കുന്നത് നമ്മൾ കാണുന്നതാണ്. സോ നിമിഷ ഒരു ചാൻസ് അർഹിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. 10 വയസ്സുകാരിയായിട്ടുള്ള ഒരു മോളുണ്ട് നിമിഷക്ക്. 3 വയസ്സ് മാത്രം പ്രായമുണ്ടായപ്പോ അമ്മയെ നഷ്ടപ്പെട്ടതാണ് ആ മോൾക്ക്. അമ്മയെ തൂക്കിക്കൊല്ലാൻ പോവുകയാണെന്ന് ആ കുഞ്ഞിന് കേൾക്കേണ്ടി വരുന്നത് ഒന്ന് ആലോചിച്ച് നോക്കി. നിമിഷയെ വധശിക്ഷയിൽ നിന്നും ഒഴിവാക്കി ജീവപര്യന്തം ശിക്ഷിച്ചോട്ടെ. അബ്ദുൾ റഹീം തന്നെ ഇപ്പൊ എത്രയോ കാലം ജയിലിൽ കിടന്നിട്ടുണ്ട്. ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അയാൾ ഓൾറെഡി അനുഭവിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് നിമിഷയും. നിമിഷ നിരപരാധിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അവൾ അനുഭവിക്കുക തന്നെ വേണം. പക്ഷെ അത് വധശിക്ഷ ആവരുതെന്ന് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. ബാക്കിയാണ് നോക്കാം.
അതെ, മകളുമായിട്ടൊക്കെ ഞങ്ങൾ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ സാധിക്കാറുണ്ട്, വോയിസ് ഉണ്ടാറുണ്ട്, ഞങ്ങൾ വിളിക്കാറൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ട്. കുഴപ്പമൊന്നുമില്ല. വൈഫിന് അവിടെ കുഴപ്പമില്ല. കാരണം അതിനുള്ളിലെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ വൈഫ് ചെയ്യുന്നത് അന്ന് മുതൽ ഇന്ന് വരെ. അപ്പോൾ അതിൻ്റെ അകത്തുള്ള ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവരെല്ലാം ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് വൈഫിനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അത് അവളെ കൊണ്ടാവുന്നതിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവിടെയുള്ളവർക്കൊക്കെ അതിനുള്ളിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കൊക്കെ വലിയ താല്പര്യവും ഇഷ്ടവുമാണ്. പക്ഷേ ഇത് മാത്രമാണ് ജയിൽ മോചിതയായി വരിക എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു അവസ്ഥയിൽ 2-3 ദിവസം മുമ്പുള്ള വാർത്ത അത് ദുഃഖിപ്പിക്കുന്നു വേദനിപ്പിക്കുന്നതായിപ്പോയി. നല്ലൊരു പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന സമയത്താണ് ഇങ്ങനെയൊരു ഇത് വന്നിരിക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു മാസത്തിനുള്ളിലുള്ള കാര്യങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നല്ല ഹാർഡ് വർക്ക് ചെയ്ത് എല്ലാവരും, ഇന്ന് പിൻവരുന്നൊന്നുമില്ല, എല്ലാവരും രാജ്യത്തും പല രാജ്യത്തുള്ളവരും ഇതിനകത്ത് ഉത്തരവാദിത്തപ്പെട്ടവരും കേന്ദ്ര ഗവൺമെൻറ് ഭാഗത്തുനിന്നും സംസ്ഥാന ഗവൺമെൻറ് ഭാഗത്തുനിന്നും അങ്ങനെ ഒരുപാട് ഉന്നതരായ ആൾക്കാരുടെ ഇടപെടൽ അതിശക്തമായിട്ട് തന്നെ എത്രയും പെട്ടെന്ന് ഉണ്ടാകുക. അവരുടെ വീട്ടുകാരോട് നെഗോഷിയേഷൻ നടത്തി എത്രയും പെട്ടെന്ന് ആളെ നാട്ടിലെത്തിക്കുക. കുഞ്ഞു ഞാനൊക്കെ അമ്മയൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ട് ഞങ്ങൾ കാത്തിരിക്കുന്നു, ദുഃഖിതരായിട്ടിരിക്കുന്നു, സാമ്പത്തിക ബുദ്ധിമുട്ടിലിരിക്കുന്നു, ഒരുപാട് മാനസികവും ശാരീരികവും സാമ്പത്തികമായിട്ട് തകർന്ന് നിൽക്കുന്ന ഒരു അവസ്ഥ വർഷങ്ങൾ കുറേ ആയതാണ്. അതിനൊരു പരിഹാരം എത്രയും പെട്ടെന്ന് ഉണ്ടാവണേ എന്ന് അതിനുവേണ്ടി എല്ലാവരും പരിശ്രമിക്കണം.
എന്നൊരു ഒറ്റ പ്രാർത്ഥന.
ഇദ്ദേഹത്തിന്റെ പ്രാർത്ഥന ഫലിക്കട്ടെ അല്ലേ? അല്ല, അതിപ്പോ എന്താ പറയാ, നിമിഷയുടെ അമ്മ കുറച്ചു കാലങ്ങളായി യമനിൽ തന്നെയാണ്. മോളെ മോചിപ്പിക്കാൻ വേണ്ടി അവർ എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. ഒരു ആക്ഷൻ കൗൺസിലൊക്കെ രൂപീകരിച്ച് ഒരുപാട് പേർ നിമിഷയുടെ മോചനത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇന്ത്യൻ ഗവൺമെന്റ് നയതന്ത്രമായി ഇടപെടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പരിമിതികൾ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നാഷണൽ മീഡിയകളിലെല്ലാം നിമിഷയുടെ അവസ്ഥയെക്കുറിച്ചുള്ള വാർത്തകൾ വന്നു കഴിഞ്ഞു. ഇനി നമ്മുടെ മുന്നിൽ അധിക സമയമൊന്നുമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. വരും ദിവസങ്ങൾ അതിനിർണായകമാണ്. അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കാം അല്ലെ? ബ്ലഡ് മണിയുടെ രൂപത്തിൽ മോചനം സാധ്യമാകുകയാണ് എങ്കിൽ ആ തുക പിരിച്ചെടുക്കാനായി നമുക്ക് എല്ലാവർക്കും ഒത്തൊരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കാം. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.